നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
സന്ധ്യാദീപത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
ഭയം നമ്മുടെ ജീവിതത്തെ പലപ്പോഴും പിന്നോട്ട് വലിക്കും. നാം ഭയന്നു പിന്മാറും തോറും അത് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കും. ഭയം നമ്മുടെ മുൻപിൽ പതിഞ്ഞു കിടക്കുന്ന നമ്മുടെ തന്നെ നിഴലാണ്. അതിനെ ചവിട്ടി മുൻപോട്ടു പോവുകയോ അറിവിൻ്റെ വെളിച്ചത്താൽ അതിനെ ഇല്ലാതാക്കുകയോ ചെയ്യുക. ക്ഷേത്രങ്ങളുടെ നട മറച്ചു നിൽക്കരുത് എന്ന് പറയാറുണ്ട്. വിഗ്രഹത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ചൈതന്യത്തെ നേരിട്ട് താങ്ങാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഇത്തരം നിയമങ്ങൾ ഇവിടെ പറയാറുള്ളതെങ്കിലും പിന്നിൽ നിൽക്കുന്നവർക്ക് കൂടി ദർശനം ലഭിക്കുന്നതിനു കൂടി വേണ്ടിയാണ്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച.
പഴനി സുബ്രഹ്മണ്യൻ ജ്ഞാനപ്പഴം തരുമോ? മയിലും വേലുമായി മലയിറങ്ങി വരുമോ? പഴനി സുബ്രഹ്മണ്യൻ ജ്ഞാനപ്പഴം തരുമോ? മയിലും വേലുമായി മലയിറങ്ങി വരുമോ? പഴനി സുബ്രഹ്മണ്യൻ ജ്ഞാനപ്പഴം തരുമോ?
ലോകനന്മയെ മുൻനിർത്തിക്കൊണ്ടും ജനങ്ങളുടെ ഭാവി ശ്രേയസ്സിനു വേണ്ടിയും ഋഷീശ്വരന്മാരും അവതാര പുരുഷന്മാരും ദേവതാരാധനയ്ക്കനുയോജ്യമായ നിരവധി ദേവാലയങ്ങൾ ഭാരതത്തിലെങ്ങും സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്രകാരം ശ്രീരാമദാസനും ഭക്താഗ്രേസരനുമായ സാക്ഷാൽ ആഞ്ജനേയസ്വാമികൾ പ്രതിഷ്ഠ നിർവഹിച്ച ക്ഷേത്രമാണ് മക്രേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
പനി നീർ കാവടിയിൽ കാലവർഷം മൂടുമ്പോൾ, മിഴിനീർ കാവടികൾ സ്വർണമുകിൽ
കിഴക്ക് ദർശനമായി രണ്ട് ശ്രീകോവിലുകൾ ഇവിടെയുണ്ട്. തെക്കേടം, വടക്കേടം എന്നീ പേരുകളിലാണ് ഈ രണ്ട് ശ്രീകോവിലുകളും അറിയപ്പെടുന്നത്.
നെഞ്ചിലിന്നു പാൽക്കടൽ കാർത്തികേയ പെരുമാളെ നീ ചിരിച്ചാലൊരു പകൽ.
രണ്ടിടത്തും ആരാധനാമൂർത്തിയായി ഭഗവാൻ സുബ്രഹ്മണ്യൻ കുടികൊള്ളുന്നു.
വേലുമായി
വടക്കേടത്ത് ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ ആഞ്ജനേയസ്വാമികളുടെ പ്രതിഷ്ഠയുണ്ട്.
ജ്ഞാനപ്പഴം തരുമോ?
കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി പഞ്ചായത്തിലാണ് ശ്രീ മക്രേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അരിമണിക്കാവടിയിൽ ജന്മമെല്ലാം ആടുമ്പോൾ,
കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് പോകുന്ന റോഡിൽ ഒൻപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ മൂന്ന് പെരിയ ജംഗ്ഷനിലെത്താവുന്നതാണ്.
ജന്മമെല്ലാം ആടുമ്പോൾ അഴകേ നീ ഉലകിനെ അമ്മ.
ഇവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ വെള്ളച്ചാൽ റോഡിൽ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്താൻ കഴിയും.
തിരുപ്പരൻ കുന്നിൽ ശിവപൊരുളാർന്നിൻ ഗുരുപരൻ വാണരുളുന്നു.
ബാലിവധത്തിന് ശേഷം ശ്രീരാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് സഞ്ചരിക്കവേ ഇന്ന് പെരളശ്ശേരി എന്ന് പ്രസിദ്ധമായി തീർന്ന പ്രദേശത്തെത്തിച്ചേർന്നു.
നിൻ ഗുരുപരൻ വാണരുളുന്നു. ഒരു പുകൾ പേരും അറുമുഖനേ നിൻ
ഹിമാലയത്തിലെത്തിയ ഹനുമാൻ വിഗ്രഹത്തിനായി തെരച്ചിൽ നടത്തി. ഒടുവിൽ പവിത്രമായ സുബ്രഹ്മണ്യ വിഗ്രഹം ഹനുമാന്റെ ദൃഷ്ടിയിൽപ്പെടുകയും ശ്രീരാമചന്ദ്ര ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിഗ്രഹവുമായി ഹനുമാൻ യാത്രയാവുകയും ചെയ്തു. പ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായ ഉത്തമ മുഹൂർത്തം കുറിച്ച് കാത്തിരിക്കുകയായിരുന്നു ഭഗവാൻ. എന്നാൽ മുഹൂർത്ത സമയത്ത് വിഗ്രഹവുമായി ആഞ്ജനേയൻ എത്താതെ വന്നപ്പോൾ ഭഗവാൻ ശ്രീരാമൻ തന്റെ കയ്യിലുള്ള പെരുവളയൂരി സുബ്രഹ്മണ്യ സങ്കല്പം ചെയ്ത് അവിടെ യഥാവിധി പ്രതിഷ്ഠിച്ചു. ഭഗവാൻ പ്രതിഷ്ഠ നടത്തി അല്പനേരം കഴിഞ്ഞപ്പോൾ സുബ്രഹ്മണ്യ വിഗ്രഹവുമായി ആഞ്ജനേയൻ മനോവേഗത്തിൽ പറന്നെത്തി. എന്നാൽ താൻ എത്തുമ്പോഴേക്കും പ്രതിഷ്ഠ കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ആകെ സങ്കടത്തിലായി. തന്റെ ഹൃദയത്തിൽ എന്നും കുടികൊള്ളുന്ന ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും സ്ഥാനത്തിന് പകരമായി വല്ലീ പരിണയ സുബ്രഹ്മണ്യ വിഗ്രഹത്തിനായി പുറപ്പെട്ടതിലും പ്രതിഷ്ഠാ മുഹൂർത്തത്തിനു മുമ്പ് മടങ്ങിയെത്താൻ കഴിയാത്തതിലും ഉള്ള ശ്രീ ഹനുമാന്റെ ഭക്തി പശ്ചാത്തല വിവശത കണ്ട ശ്രീരാമ ഭഗവാൻ തന്റെ ദാസനെ സാന്ത്വനിപ്പിച്ചു. ഹിമാലയത്തിൽ നിന്നും കൊണ്ടുവന്ന സ്കന്ദവിഗ്രഹം ഒരു ചുവട് വടക്കുമാറി ഹനുമാൻ തന്നെ പ്രതിഷ്ഠിച്ച് പരിപാലിച്ച് ഭക്തസേവ നടത്തണമെന്ന് ശ്രീരാമ ഭഗവാൻ അരുളി ചെയ്തു. ഭഗവാൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്ന ഭക്തർ ആഞ്ജനേയൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിലും ദർശനം നടത്തണമെന്നും എന്നാൽ മാത്രമേ അവർക്ക് പൂർണ്ണ ഫലപ്രാപ്തി കൈവരികയുള്ളൂ എന്നും അരുളി ചെയ്തു.
അതുപ്രകാരം ശ്രീ ഹനുമാൻ സ്വാമി ഭഗവാൻ ശ്രീരാമൻ നിർദ്ദേശിച്ച സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തുകയും അഭിഷേക ജലത്തിനായി വാൽകൊണ്ടടിച്ച് വലിയ ചിറ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു. പ്രതിഷ്ഠയ്ക്ക് അനിയന്ത്രിതമായ ശക്തി ചൈതന്യമാണ് കൈവന്നത്.
സുരതരുവായിങ്ങു പരിലസിക്കില്ലയോ നീ നിത്യം.
പ്രധാന പ്രതിഷ്ഠ സുബ്രഹ്മണ്യസ്വാമിയാണെങ്കിലും ഭക്തജനങ്ങൾ കൂടുതലായും വരുന്നത് ഹനുമാനെ ദർശിക്കാനാണ്. എല്ലാ ദിവസവും രാത്രി ആഞ്ജനേയൻ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെ പൂജിക്കാറുണ്ട് എന്നാണ് വിശ്വാസം.
വൈരിയാം ശൂരപത്മാദിയെ പരഗതി
നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്ര പരിസരത്ത് ആരും ഉണ്ടാവാൻ പാടില്ല.
നിൻ ശക്തി.
ഈ സമയത്ത് ക്ഷേത്രച്ചിറയിൽ മുങ്ങിക്കുളിച്ച് ശ്രീകോവിലിൽ വന്ന് ആഞ്ജനേയ സ്വാമികൾ പൂജ നടത്തുന്നു എന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നത്.
വൈരിയാം ശൂരപത്മാദിയെ പരഗതി വരുത്തി നിൻ ശക്തി നിരുപമമായിടും സുരപഥമേ.
ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്ന പറമ്പിൽ നിന്നും അല്പം മാറി ഏകദേശം ഒരേക്കറിലധികം വിസ്തീർണമുള്ള ക്ഷേത്രച്ചിറയുണ്ട്. ഒരിക്കലും വറ്റാത്ത തെളിനീരോടുകൂടിയ ഈ ക്ഷേത്രച്ചിറ അഭിഷേക ജലത്തിനായി ശ്രീ ഹനുമാൻ വാലുകൊണ്ടടിച്ച് നിർമ്മിച്ചതാണത്രേ.
ജയ ജയ ശ്രീ ഗുഹനേ സുരസേനാനായകനേ, ജയ ജയ ഷൺമുഖനേ ദേവയാനി നായകനേ, ജയ ജയ ശ്രീ ഗുഹനേ സുരസേനാനായകനേ.
ഒരു കാലത്ത് നാടിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ പ്രഭ ചൊരിഞ്ഞ ചരിത്രപ്രധാനവും പുണ്യപുരാതനവുമായ ഈ മഹാക്ഷേത്രത്തിൽ മരത്തിലും കല്ലിലുമുള്ള നിരവധി കൊത്തുപണികളുണ്ടായിരുന്നു.
ഗുരുപരൻ
എന്നാൽ ഈ കൊത്തുപണികളും ചുമർചിത്രങ്ങളും ഏറെക്കാലമായി നാശത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുന്നിൽ ശിവപ്പൊരുളാർന്നിൻ ഗുരുപരൻ
പുരാണ പ്രധാനമായ മക്രേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഇന്ന് ശുദ്ധ സംഗീതജ്ഞരുടെ സംഗമഭൂമി കൂടിയായി മാറിയിരിക്കുകയാണ്. പ്രശസ്ത സംഗീതജ്ഞനായ ദക്ഷിണാമൂർത്തി സ്വാമികൾ തന്റെ പുരസ്കാരങ്ങളെല്ലാം ഇവിടുത്തെ സരസ്വതി മണ്ഡപത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്.
അരുൾപ്പാടിയിലാടിടുന്നു വിശ്വക്കാവടി വിശ്വക്കാവടി.
ഡിസംബർ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിൽ മക്രേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഖണ്ഡ സംഗീതയജ്ഞം നടന്നുവരുന്നു.
വൃശ്ചിക കാർത്തിക നാൾ കണ്ടല്ലൂരിൽ നിന്നു പണ്ടു കണ്ടെടുത്തൊരാണ്ടവന്റെ ആണ്ടു പിറന്നാൾ. വൃശ്ചിക കാർത്തിക നാൾ കണ്ടല്ലൂരിൽ നിന്നു പണ്ടു കണ്ടെടുത്തൊരാണ്ടവന്റെ ആണ്ടു പിറന്നാൾ. പതിനെട്ടു പൂജ വേണം, തൃക്കളഭ ചാർത്തു വേണം,
മൂന്ന് പൂജയാണ് ഇവിടെ. തന്ത്രം എരുവേശി പുടവറില്ലത്തിനാണ്.
പതിനെട്ടു
എല്ലാ മാസത്തെയും ഷഷ്ഠി, ഹനുമാൻ ജയന്തി, ശിവരാത്രി, മകരമാസത്തിലെ തൈപ്പൂയം എന്നിവയാണ് മറ്റു പ്രധാന വിശേഷ ദിനങ്ങൾ.
തൊഴുതേൽക്കേണം. ഹരിപ്പാട് തിരുഹരിപ്പാട് ഹരിപ്പാട് വിളങ്ങിടും വേലായുധ സ്വാമി നിന്റെ അരുൾപ്പാടിയിലാടിടുന്നു വിശ്വകാവടി വിശ്വകാവടി. മകരമാസപ്പൂയം നാളിൽ മൂർത്തി മൂന്നും ചേർന്നെഴുന്ന മുരുകൻ വന്നി മതിലകത്ത് കുടികൊണ്ട നാൾ. മകരമാസപ്പൂയം നാളിൽ മൂർത്തി മൂന്നും ചേർന്നെഴുന്ന മുരുകൻ വന്നി മതിലകത്ത് കുടികൊണ്ട നാൾ. രാവിലെ നിരാടിടുവാൻ സപ്തദ്രവ്യങ്ങളും വേണം, രാവിലോ ഭസ്മം കുങ്കുമം പുഷ്പമിവയും. രാവിലെ നിരാടിടുവാൻ സപ്തദ്രവ്യങ്ങളും വേണം, രാവിലോ ഭസ്മം കുങ്കുമം പുഷ്പമിവയും പുഷ്പമിവയും. ഹരിപ്പാട് തിരുഹരിപ്പാട് ഹരിപ്പാട് വിളങ്ങിടും വേലായുധ സ്വാമി നിന്റെ അരുൾപ്പാടിയിലാടിടുന്നു വിശ്വകാവടി. ഹരിപ്പാട് വിളങ്ങിടും വേലായുധ സ്വാമി നിന്റെ അരുൾപ്പാടിയിലാടിടുന്നു വിശ്വകാവടി. പരിചൊടു സേവ ചെയ്യും പരിജനത്തിന്നണയും മഴൽ പാടേ നീക്കിടും നിൻ പൊന്നും ചേവടി. പരിചൊടു സേവ ചെയ്യും പരിജനത്തിന്നണയും മഴൽ പാടേ നീക്കിടും നിൻ പൊന്നും ചേവടി ജ്ഞാന ചേവടി. ഹരിപ്പാട് തിരുഹരിപ്പാട് ഹരിപ്പാട് വിളങ്ങിടും വേലായുധ സ്വാമി നിന്റെ അരുൾപ്പാടിയിലാടിടുന്നു വിശ്വകാവടി വിശ്വകാവടി.
മറ്റുള്ളവരുടെ കഴിവുകളെ അഭിനന്ദിക്കാൻ ശീലിക്കുക. അനാവശ്യമായി അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. അത്തരം കുറ്റപ്പെടുത്തലുകൾ തേജോവധമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഒഴിവാക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.